ഹർഷ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെ ക്ഷീണം മാറ്റാനായിട്ട് LDF പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അതായത് വരുന്ന ബഡ്ജറ്റിൽ പെൻഷൻ തുക 2500 രൂപയാക്കിയാലും സാധനങ്ങൾക്ക് വില കുറച്ചാലും തൊഴിലവസരങ്ങൾ വാരിക്കോരി സൃഷ്ടിച്ചാലും അതായത് അതിശയപ്പെടേണ്ടതില്ല. അത് LDF 3.0 എങ്ങനെയും കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി ഇനി പ്രചണ്ഡ പ്രചാരണങ്ങളും അതേപോലെ തന്നെ വാഗ്ദാന പെരുമഴകളും അല്ലെങ്കിൽ ഓഫറുകളുമായിരിക്കുമെന്നതിൽ സംശയമില്ല. എന്ത് തോന്നുന്നു?
അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് കുറച്ച് നാൾ മുൻപ് അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് കുറച്ച് നാൾ മുൻപായിരുന്നു ഇത്തരത്തിൽ ഈ പറയുന്ന ശമ്പള പരിഷ്കരണവും അതുപോലെ തന്നെ ജനക്ഷേമത്തിന് വേണ്ടി പെൻഷൻ കൂട്ടുന്നു എന്നുള്ള രീതിയിൽ 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് നൽകുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികളായിരുന്നു ആ ഒരു സമയത്ത് സർക്കാർ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ട് പോലും ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് 2000 രൂപയാക്കിയപ്പോൾ തന്നെ അത് വലിയ ചർച്ചാ വിഷയമായെങ്കിലും തദ്ദേശത്തിൽ അത് വലിയൊരു പ്രതിഫലനമൊന്നും സർക്കാരിന് അനുകൂലമായി ഉണ്ടായില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് തദ്ദേശത്തിൽ വലിയൊരു തിരിച്ചടി ലഭിച്ചപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ CPM പഠിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത്. അപ്പോ പണ്ട് പറഞ്ഞ പല വാഗ്ദാനങ്ങളും ചിലപ്പോൾ അവർ ഓർത്തെടുത്ത് കാണണം. കാരണം എല്ലാ വർഷവും പെൻഷൻ 100 രൂപ വെച്ച് വർദ്ധിപ്പിക്കും. സ്വാഭാവികമായും ആ ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ ഇപ്പോൾ 2500 രൂപ അടുത്ത് ഈ പെൻഷൻ കിട്ടേണ്ട ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പെൻഷന്റെ കുടിശ്ശിക ആ ഒരു സമയത്ത് വന്നതും അല്ലെങ്കിൽ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടും 2000 വരെ എത്തിയുള്ളൂ എന്നുള്ളതൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ സംസാരമായി എന്നും അത് തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കിയെന്നും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് പുതിയ ബജറ്റിൽ ജനുവരി 3-ാം വാരത്തിൽ പുറത്തിറക്കാനിരിക്കുന്ന പുതിയ ബജറ്റിൽ ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികളുടെ എണ്ണം കൂട്ടുന്നത് അല്ലെങ്കിൽ പദ്ധതികളുടെ
ഇത് ഉപയോഗപ്രദമാകുമെന്ന് തോന്നുന്നുണ്ടോ?
2000 രൂപ കൂട്ടിയപ്പോൾ ആ സമയത്ത് പിണറായി സർക്കാരിനെ പുകഴ്ത്തി പറഞ്ഞ പല ആളുകളും പിണറായി സർക്കാരിന് വോട്ട് ചെയ്യുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കുത്തിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെ, അപ്പോ സ്വാഭാവികമായി ഇനിയിപ്പോ അത് 2000 എന്നുള്ളത് 2500 ആക്കിയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല.
മണിയാശാന്റെ പരാമർശമൊക്കെ നമ്മൾ കേട്ടതാണ്.
പക്ഷെ അതൊന്നും തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബാധിക്കുമെന്നും തോന്നുന്നില്ല. ഈ പറഞ്ഞ എം എം മണിയുടെ ഈ ഒരു പ്രസ്താവനയൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ വീണ്ടും വലിയ രീതിയിൽ അത് ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, അന്തസ്സായിട്ട് നമ്മുടെ കയ്യിലിരുന്ന പൈസ പെൻഷൻ വാങ്ങി ശാപ്പാടടിച്ചിട്ട് ഞങ്ങൾക്ക് തന്നെ തിരിഞ്ഞു കുത്തി എന്നുള്ള രീതിയിൽ അത് അത്രയും മോശമായൊരു പരാമർശം. അതായത് ഈ പറഞ്ഞ പെൻഷനൊക്കെ സർക്കാരിന്റെ ഔദാര്യമാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു രീതിയിൽ CPM-നകത്തുനിന്ന് അല്ലെങ്കിൽ LDF-നകത്തുനിന്നുള്ളൊരു മുതിർന്ന നേതാവ് പറയുമ്പോൾ ഇനി എത്ര പെൻഷൻ കൂട്ടിക്കൊടുത്താലും ജനങ്ങളുടെ മനസ്സിൽ ഇത് ഇവർ ഔദാര്യമായിട്ടല്ല തരുന്നത്, നമ്മുടെ അവകാശമാണ്, കൂട്ടിയാലും ഞങ്ങളുടെ അവകാശമാണ് എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായും ഉയർന്നു വരുമെന്നുള്ളതാണ്. ഇപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട്, നേരത്തെ 1600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 400 വർദ്ധിപ്പിച്ചപ്പോൾ 2000 രൂപയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 13,000 കോടി രൂപയാണ് ഇതിനു വേണ്ടി മാത്രം നീക്കി വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെയും ഈ 13,000 കോടി എന്ന് പറയുമ്പോൾ എത്രായിരം കോടി ഇവർ കടമെടുത്തു എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി അകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമഴ നൽകുന്നു എന്നാണ് വാർത്തകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനകത്ത് അവർ പറയുന്നത് ജനുവരി 3-ാം വാരത്തിൽ അവതരിപ്പിക്കാനുള്ള സമ്പൂർണ്ണ ബജറ്റിൽ ജനകീയ പ്രഖ്യാപനങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ വരാൻ സാധ്യത.
അത് ഘോഷയാത്രയായിരിക്കും.
അതെ, അതുമായി ബന്ധപ്പെട്ട് ഈ ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരും സാമ്പത്തിക വിദഗ്ധരും വ്യവസായ പ്രമുഖരും ധനമന്ത്രി KN ബാലഗോപാലുമായിട്ട് ആശയവിനിമയം നടത്തിയെന്നും ഈ ഒരു ഇത് ഉപകാരപ്പെടുമായിരിക്കണം. കാരണം ഇപ്പോൾ എന്തും എങ്ങനെയും അധികാരത്തിലേക്ക് വരണമെന്നാണ് പിണറായി സർക്കാരിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം തിരിച്ചടി എന്നതിനേക്കാൾ ഉപരി വളരെ നാണക്കേട് ഫേസ് ചെയ്യേണ്ടി വരുമെന്നുള്ളത് കൃത്യമായി അറിയാം. ഇപ്പോഴും പലർക്കും പ്രതീക്ഷയുണ്ട് വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരും, ഈ ഒരു 3 മാസം അവർ തിരിച്ച് വരവിന്റെ ഒരു കാലഘട്ടമായിരിക്കും പിണറായി സർക്കാരിന് എന്നുള്ളൊരു ആത്മവിശ്വാസം എല്ലാവർക്കും അല്ലെങ്കിലും ചിലർക്കെങ്കിലും CPM നേതാക്കൾക്കും CPM പ്രവർത്തകർക്കുമുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ സാധിക്കും, ഇങ്ങനെ പണം കൊടുത്തുകൊണ്ട് വോട്ട് പിടിക്കാൻ ഈ ഒരു തന്ത്രം ഇവിടെ ഫലപ്രദമാകുമോ എന്നുള്ളത് വലിയൊരു സംശയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ചു എന്നുള്ള വിമർശനമുള്ളതുപോലെ, അല്ലെങ്കിൽ അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്നത് പോലെ VS അച്യുതാനന്ദന്റെ ഫോട്ടോ കാണിച്ച് അല്ലെങ്കിൽ ഫ്ലെക്സിൽ അദ്ദേഹത്തിന്റെ വലിയ പടം വെച്ചുകൊണ്ട് വോട്ട് പിടിച്ചിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്ന് പറയുന്നത് പോലെ പണം നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പിന്നീട് അത് എത്രത്തോളം പ്രാവർത്തികമാക്കുമെന്നുള്ളത് പൊതുജനങ്ങളുടെ മനസ്സിൽ സംശയമുണ്ടാകുമെന്നുള്ളതാണ്. അതിന് പിന്നാലെ വരുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ആരോഗ്യ മേഖലയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു പിഴവുകളൊക്കെ തന്നെയും ജനങ്ങൾ വിലയിരുത്തുക തന്നെ ചെയ്യും അടുത്ത നിയമസഭയിലും.
ഇതൊന്നും ജനങ്ങൾ മുഖവിലക്കെടുക്കില്ല. ഇതെല്ലാം തന്നെ വെള്ളത്തിൽ വെളുത്ത വരയായതുകൊണ്ട് ഇപ്പോൾ ത്രിതല പഞ്ചായത്തിൽ ഇപ്പോൾ എന്താണോ നടന്നത് അതിന്റെ ഇരട്ടി പ്രഹരം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏൽക്കുമെന്നാണ് കരുതുന്നതല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് ഒരു സെമി ഫൈനലാണ്. തദ്ദേശത്തിൽ എന്താണോ റിസൾട്ട് അതിന്റെ മറ്റൊരു വേർഷൻ തന്നെയായിരിക്കണം ഇനി നിയമസഭയിൽ കാണാൻ പോകുന്നത് എന്ന് നമ്മൾ അന്നേ, നമ്മൾ മാത്രമല്ല പല മാധ്യമങ്ങളിലും പല രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നത് അതായിരുന്നു. ഇപ്പൊ തദ്ദേശത്തിൽ ഈ പറഞ്ഞതുപോലെ വലിയ തിരിച്ചടി ലഭിച്ചു എന്ന് പറയുമ്പോൾ എത്രയൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞാലും ഈ ഇവര് പറയുന്നുണ്ട് ഭരണവിരുദ്ധ വികാരമൊന്നും ഉണ്ടായിരുന്നില്ല, ഈ പറയുന്ന ശബരിമല വിഷയമാണ് ഇവർക്ക് തിരിച്ചടി ആയത് എന്ന് പറയുമ്പോഴും അതിനും പ്രത്യേകിച്ച് ഇവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായമോ ഒരു നീക്കമോ ശബരിമല വിഷയത്തിലും ഈ പറയുന്ന പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം തന്നെയും ജനങ്ങൾ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ നോക്കി കാണുക തന്നെ ചെയ്യും. ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു സെമി ഫൈനൽ എന്ന് പറയുമ്പോൾ അതിനി 3 മാസം കൊണ്ട് എങ്ങനെ തിരിച്ചു വരാൻ സാധിക്കും, അല്ലെങ്കിൽ 4 മാസം കൊണ്ട് എന്ത് തന്ത്രം ഉപയോഗിച്ച് നിയമസഭയിൽ പിടിക്കാൻ സാധിക്കും എന്നുള്ളത് സംശയം തന്നെയല്ലേ?
അതെ, തീർച്ചയായും. അതായത് ഈ അവസാന ഘട്ടം നോക്കുമ്പോൾ നമുക്കറിയാം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ UDFന് LDFനേക്കാളും 5.2% വോട്ടുകളുടെ അധിക ഷെയർ ഉണ്ടാവുന്നു. ഇത് കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞൊരു കാര്യമുണ്ട്, നല്ല സഖാക്കളെ കണ്ടാൽ നിങ്ങൾ ചിരിക്കണം, സഖാക്കൾ വിജയിപ്പിച്ചത് കൊണ്ടാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സഖാക്കൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് തന്നെ. അപ്പോൾ അവർക്ക് ഈ സംവിധാനങ്ങൾ മടുത്തു തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിൽ മാറ്റം വന്നിരിക്കുന്നു. എന്താണ്, മുഖ്യമന്ത്രി അസ്വസ്ഥനാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം ഒരു കാലത്ത് പാർട്ടിയെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും AK സെന്ററിനെയും എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരുന്ന പിണറായി വിജയന്റെ കൈകളിൽ നിന്ന് ഇത് പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം. അതായത് വൺ മാൻ ആർമി ആയിരുന്നല്ലോ, അതായത് ക്യാപ്റ്റൻ എന്ന പേരിലും കപ്പിത്താൻ എന്ന പേരിലുമൊക്കെ അറിഞ്ഞിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ്, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് അപ്പുറം മറ്റുള്ളവർ എന്താണ് മുറവിളി കിട്ടുന്നൊരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അടുത്തൊരു ഭരണം പിടിച്ച് ഒരു 2.5 വർഷം കൂടി വേറൊരാളില്ല CPM-നെ ഉയർത്തിക്കാട്ടി കാണിക്കാനായി, മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടി കാണിക്കാനായി മറ്റുള്ളാത്തൊരു സാഹചര്യത്തിൽ എന്ത് പ്രതിഫലം കൊടുത്തിട്ടാണെങ്കിലും ശരി തുടർ ഭരണം എന്നൊരു കാര്യം CPM-നെ സംബന്ധിച്ച് അത് പിടിച്ചെടുക്കുക അവരുടെ ആവശ്യമായി മാറിയിരിക്കുന്നു. അവരതിനുള്ള പണിപ്പുരയിലാണ്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് നമുക്കറിയാം. ഇപ്പോൾ ഇത് കൃത്യമായി NDA സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ മറ്റ് സ്റ്റേറ്റുകളിൽ ഇലക്ഷൻ നടക്കുമ്പോൾ സ്വീകരിക്കാൻ പോകുന്ന അതേ പ്ലാൻ തന്നെയായിരിക്കും ഇവിടെ CPM-ഉം ഇടതുപക്ഷ സർക്കാരും സ്വീകരിക്കാൻ പോകുന്നത്.
അല്ല, ബീഹാറിൽ ഇത്തരത്തിലൊരു തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന നീക്കം എന്ന് പറയുന്നത് എല്ലാ കുടുംബങ്ങളിലെയും സ്ത്രീകൾക്ക് 10,000 രൂപ വെച്ച് നൽകി. അതിന്റെ കൂടെ തന്നെ അവർ മറ്റൊരു ഭീഷണി കൂടി ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ വോട്ട് ചെയ്തില്ലെങ്കിൽ, ഞങ്ങൾ ഇവിടെ വിജയിച്ചില്ലെങ്കിൽ 10,000 രൂപയും ഈ പലിശയും കൂടി നിങ്ങൾ തിരിച്ചു നൽകണം എന്ന് പറഞ്ഞുകൊണ്ട്.
അല്ല, അതൊക്കെ വ്യാജ പ്രചരണം, അതൊന്നും കേരളത്തിൽ വില പോകുന്ന സാഹചര്യമില്ല.
ഓക്കെ, അപ്പോ അവിടെ 10,000 രൂപ നൽകി എന്ന് പറയുമ്പോൾ അതിന്റെ മറ്റൊരു മിനിയേച്ചർ വേർഷനാണ് നമുക്ക് ഈ നിയമസഭയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ.
ഇല്ല.
ഈ ഒരു പണം നൽകി ഞങ്ങൾ ഇത്ര രൂപ തന്നു, അതിനപ്പുറം MM മണിയുടെ ഒരു പ്രസ്താവന കൂടി ആകുമ്പോൾ പൂർത്തിയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ.
ഞങ്ങൾക്ക് തന്നേ തീരുവുള്ളൂ, ഞങ്ങൾ പൈസ തരുന്ന ആൾക്കാരാണ്.
അല്ല, തീർച്ചയായിട്ടും ഞാൻ നേരത്തെ ഹർഷ സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ വൻ പദ്ധതികളെല്ലാം തന്നെ കേരളത്തിൽ വരും. വരുന്ന ദിവസങ്ങൾ കൃത്യമായി പാർട്ടി ഇതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. സംവിധാനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അപ്പം ഇതെങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ CPM-നുണ്ട്. മറ്റൊരു കാര്യം നോക്കൂ, ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ NDA സർക്കാരുകൾ സ്വീകരിച്ച അതേ സമീപനം തന്നെയായിരിക്കും CPM ഇവിടെ സ്വീകരിക്കാൻ പോകുന്നത്. മോഹന വാഗ്ദാനങ്ങളും പണമിറക്കുകളും ഒരു പക്ഷേ ഇനി എത്താൻ പറ്റിയില്ലെങ്കിലും അടുത്ത 5 വർഷം പ്രതിപക്ഷത്തിരുന്നാലും വലിയൊരു കടഭാരത്തിലേക്ക് കേരളത്തിനെ തള്ളിവിടാനുള്ള ശ്രമമായിരിക്കും ഇനി ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പോകുന്നെന്ന വിമർശനം ഉയർന്നാൽ തെറ്റ് പറയാൻ സാധിക്കില്ല.